Hello, hi, welcome to Sajwas world. ഇന്ന് നമുക്ക് എങ്ങനെയാണ് ഒരു ചിക്കൻ പറുദീസ ഉണ്ടാക്കാൻ നോക്കാം. അതിനാദ്യം തന്നെ ഒരു ഉള്ളി ചെറുതായി കട്ട് ചെയ്തത്, ഒരു തക്കാളി, ഒരു ക്യാപ്സിക്കം, ഒരു സ്പൂൺ ഇഞ്ചി, ഒരു സ്പൂൺ വെളുത്തുള്ളി, ഒരു സ്പൂൺ മുളക് പൊടി, കാൽ സ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു സ്പൂൺ കുരുമുളക് പൊടി, ഒരു കൈപ്പിടി മല്ലിയില, പുതിന, കറിവേപ്പില മൂന്നും കൂടി ഒരു കൈപ്പിടി അളവിലെടുത്തിട്ട് അതും ചെറുതായി കട്ട് ചെയ്തിട്ട് അതിലേക്ക് ഇട്ട് കൊടുത്ത് കാൽ കപ്പ് ഓയിൽ അതും ഒഴിച്ച് ആവശ്യമുണ്ടെങ്കിൽ മാത്രം ഉപ്പിടാം. മാഗി ക്യൂബ് ഇട്ടത് കൊണ്ട് ഉപ്പുണ്ടാവും. നന്നായിട്ട് കൈ വെച്ച് മിക്സാക്കുക. നല്ലോണം മിക്സാക്കിയതിന് ശേഷം കഴുകി ക്ലീൻ ചെയ്ത ചിക്കൻ വര ഇട്ട് കൊടുത്തിട്ട് അത് ഈ മസാലയിലേക്ക് ഇട്ടിട്ട് നന്നായിട്ട് ആ വരന്റെ ഉള്ളിലെല്ലാം തേച്ച് പിടിപ്പിച്ച് മസാല തേച്ച് പിടിപ്പിച്ച് 2 മണിക്കൂർ റെസ്റ്റ് ചെയ്യാൻ വെക്കാം. 2 മണിക്കൂറിന് ശേഷം അതേ പാത്രം എടുത്ത് അടുപ്പിൽ വെച്ചിട്ട് നമുക്ക് 10 മിനിറ്റ് ഒരു വശവും 10 മിനിറ്റ് മറുവശവുമായിട്ട് തിരിച്ചും മറിച്ചും ഇട്ട് കൊടുത്ത് കുക്ക് ചെയ്തെടുക്കാം. ഈ സൈഡിലുള്ള മസാലകളെല്ലാം മേലെ കോരി ഇട്ട് വേണം കുക്ക് ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോഴാണ് ഇതിലേക്ക് മസാല നന്നായിട്ട് പിടിക്കുക. അരമണിക്കൂർ ഇത് ഇങ്ങനെ കുക്ക് ചെയ്തെടുക്കണം. 10 മിനിറ്റ് കുതിർക്കാൻ വെച്ച അണ്ടിപ്പരിപ്പുണ്ട്. 10 മിനിറ്റ് കുതിർത്തതിന് ശേഷം നന്നായിട്ട് പേസ്റ്റ് രൂപത്തിൽ അരച്ചെടുക്കുക. അതും നമ്മൾ ഈ മസാലയിലോട്ട് ഒഴിച്ചു കൊടുക്കണം. ചിക്കനെ ഒന്ന് സൈഡാക്കിയതിന് ശേഷം നമ്മൾ ഈ അരച്ചു വെച്ച അണ്ടിപ്പരിപ്പ് ഈ സൈഡിലോട്ട് ഒഴിച്ചു കൊടുത്തിട്ട് അതും ഈ മസാലയും തമ്മിൽ നന്നായി യോജിപ്പിച്ചെടുക്കുക. യോജിപ്പിച്ചെടുത്തതിന് ശേഷം ചിക്കൻ ആ സൈഡിലോട്ട് മാറ്റി ഇതുപോലെ ഒരു 10 മിനിറ്റ് തിരിച്ചും മറിച്ചും ഇട്ട് കുക്ക് ചെയ്തെടുത്താൽ നമ്മുടെ സൂപ്പർ ടേസ്റ്റിയായ പറുദീസ ചിക്കൻ തയ്യാർ. നമുക്കിത് ആവശ്യാനുസരണം ഡെക്കറേഷൻ ചെയ്തിട്ട് വിളമ്പാം. പൊറോട്ടക്കും ചപ്പാത്തിക്കും സൂപ്പർ.